അപ്പം ഫ്രണ്ട്സ്, എപ്പിസോഡ് നയൻറ്റി ഫൈവിൻ്റെ ഒരു review വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പം വീട്ടിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ജെ ബിൻസിയൊക്കെ അങ്ങ് കത്തി കയറുകയാണ്. അതായത് മസ്താനിക്ക് അടിച്ച അണ്ണാക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞതുപോലെ മസ്താനിയൊക്കെ മിണ്ടാതിരിക്കുക. മസ്താനിയൊക്കെ വലിയ ഷോ കാണിച്ച് കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയായിരുന്നു മസ്താനി കാണിച്ചത്? ഒരു പ്രാവശ്യം ഹൗസിൽ കയറി ഇറങ്ങിയത്തേക്ക് മസ്താനിക്ക് മതിയായി. എന്തിനാണ് വീണ്ടും വീട്ടിലോട്ടേക്ക് കയറി വന്നതെന്ന് മസ്താനിക്കും തമ്പുരാനും മാത്രമേ മനസ്സിലാവൂ. കാരണം മസ്താനിക്ക് തന്നെ താല്പര്യമില്ല തോന്നുന്നു അതിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറി വരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ലീഗൽ ക്ലോസ് കാരണം ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയി ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇട്ടതാണോ എന്നറിയില്ല. അമ്മാതിരി ഒരു സ്വീകരണമായിരുന്നു മസ്താനിക്ക്. പിന്നെ മസ്താനിക്ക് സപ്പോർട്ടായിട്ട് അനുമോളും അഭിലാഷൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തിനാണ് ഇതുപോലെയുള്ള നാറിയ പ്ലേ കാണിച്ച ഒരു വ്യക്തിക്ക് സപ്പോർട്ട് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. അവരൊക്കെ അപ്പോൾ ആപ്പാനി ശരത്തിനെതിരാണോ? കാരണം മസ്താനിക്ക് പറയാൻ വാക്കുകളില്ല. വാക്ക് വായി തുറന്നാൽ അപ്പം തന്നെ മസ്താനി അത്രയും കൂതറത്തരാണ് പറയുന്നത്. അതാണ് Mastaniyude യഥാർത്ഥ സ്റ്റാൻഡേർഡ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നലെ തന്നെ ആർ ജെ ബിൻസി എന്തോ പറയുമ്പോൾ ആർ ജെ ബിൻസിയുടെ ഫാദറിൻ്റെ തൊഴിലിനെ കുറിച്ചൊക്കെയാണ് മസ്താനി പരാമർശിക്കുന്നത്. അത്രയ്ക്കാണ് സ്റ്റാൻഡേർഡ്. ഈ മസ്താനിയുടെയൊക്കെ ഇൻ്റർവ്യൂവിൽ പോയിരിക്കുന്ന ആൾക്കാർ ഒന്ന് ആലോചിച്ചോ, ഇനി ഇത്രയും കാലം ഇരുന്നത് പോലെയല്ല. ഇതിനുശേഷം ഇപ്പോൾ ആര്യം പോയി ഇരിക്കണ്ടായി. അതുപോലെ തന്നെ അത്രയും ഒരു ലോ ലെവലായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന ഒരു വ്യക്തിയുടെ ഇൻ്റർവ്യൂവിൽ പോയി ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് സ്വയം താഴ്ന്നത്, നിങ്ങൾ തന്നെയാണ് സ്വയം നാറുന്നത്. അപ്പോൾ ആ കാര്യമൊക്കെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇന്നലെ വീണ്ടും എല്ലാവരും ഹൗസിലുള്ളത് തിരിച്ച് വീട്ടിലോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ജിസേൽ വന്നു, ആര്യൻ വന്നു, അതുപോലെ തന്നെ ലക്ഷ്മി വന്നു, ഒനിയിൽ വന്നു. ഈ ഒനിയിലൊക്കെ വലിയ എന്തോ സംഭവമാണെന്നാണ് ഒനിയിൽ സ്വയം വിചാരിക്കുന്നത്. ഒരു പുണ്ണാക്കും ഇല്ലാന്ന് എല്ലാവർക്കുമേ അറിയൂ. ഒനിയിലും ലക്ഷ്മിയും ഒരുമിച്ചാണ് എൻട്രി കൊടുത്തിരിക്കുന്നത്. പുറത്ത് ഇൻ്റർവ്യൂ ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒനിയിൽ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും. ലക്ഷ്മിയുടെ മുഖത്ത് തുപ്പാൻ തോന്നുന്നു എന്നൊക്കെയാണ് ഒനിയിൽ പോയിട്ട് പറയുന്നുണ്ടായിരുന്നത്. അത്രയും ചീപ്പാണ് അവർ, അവർക്കെതിരെ കേസുമായിട്ട് മുന്നിലോട്ടേക്ക് പോകുന്നൊക്കെ. അമ്മാതിരി രീതിയിൽ ഷോ ഇളക്കിയ ഒനിയിൽ ലക്ഷ്മിയുടെ കൂടെ കൊണ്ടുപോയി എൻട്രി ഇട്ടിരിക്കുന്നത്, അതിലും വലിയൊരു നാണക്കേടുണ്ടോ? അപ്പോൾ ഒനിയിലിന് സ്വന്തമായിട്ടൊരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അമ്മാതിരി ഒരു എൻട്രിക്ക് ഒനിയിൽ തയ്യാറാവോ? ഒനിയിൽ തന്നെ പറയണ്ടേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഹൗസിൽ കയറുന്നില്ല, ഞാൻ ഇറങ്ങിപ്പോവും, എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് എൻട്രി വേണം, അല്ലെങ്കിൽ വേറെ ആരുടെയും കൂടെ എൻട്രി വേണം, ഈ വ്യക്തിയുടെ കൂടെ എന്നെ ഇടരുതെന്ന്. ഒരു പുണ്ണാക്കുമില്ല. സ്ക്രീൻ സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സാധനവും കണ്ണടയ്ക്കാൻ വേണ്ടി ഇവരൊക്കെ തയ്യാറാണ്. അതൊക്കെയാണ് ഇവരുടെയൊക്കെ ഒരു ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ടേക്ക് ഒന്നുമില്ല. സ്ക്രീൻ സ്പേസിന് വേണ്ടി ഇവരെന്തും തയ്യാറാവും, എന്തും ചെയ്യും, എന്തും ചെയ്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ അൾട്ടിമേറ്റ് ആൾക്കാർ ആദില നൂറാ തിരിഞ്ഞു, ആദില തിരിഞ്ഞു. അക്ബറൊക്കെ പിന്നെ ആദ്യ നാളെ തൊട്ട് ശ്രമിക്കുകയാണ് അനുമോളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി. അനുമോൾക്ക് മാത്രം പി ആർ, അനുമോൾക്ക് മാത്രം പി ആർ. ഇവരും പതിനഞ്ച് ലക്ഷത്തിന് അനുമോൾ പി ആർ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ അഞ്ച് ലക്ഷത്തിന് പി ആർ എടുത്തിട്ടുണ്ട്. ബാക്കി എമൗണ്ട് തിരിച്ചു വന്നിട്ട് കൊടുക്കാമെന്ന് മറ്റോ പറഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ എല്ലാവർക്കും പി ആർ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ പി ആർ ഇല്ലാതെ വന്ന ഒരു മനുഷ്യൻ എന്ന് വെച്ചാൽ ചിലപ്പോൾ ആ സാബുമാനോ മറ്റേ ആയിരിക്കും തോന്നുന്നു. ബാക്കിയുള്ള എല്ലാ ആൾക്കും നെവിന് പി ആർ ഇല്ല എന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്, അത് ചിലപ്പോൾ സത്യമായിരിക്കാൻ സാധ്യതയുണ്ട്. ബാക്കി എല്ലാവരും പി ആറും എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ടാണ് അവർ കുറച്ച് പി ആറും കൂടുതൽ പൈസ കൊടുത്ത് പി ആറും എടുത്തിട്ടുള്ള ആൾക്കാരെ കുറ്റം പറയുന്നത്. അതായത് നിങ്ങൾക്ക് അത്രയും പൈസ ഉണ്ടെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടും അത്രയും പൈസ കൊടുക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ വലിയ നന്മ വരം ചമയേണ്ട ആവശ്യമൊന്നുമില്ല. സ്ട്രോങ് പി ആറുള്ള ആൾക്കാരുടെ ടീം സ്ട്രോങ് ആയിട്ട് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി നോക്കും. ഒന്നാമത് ഈ ഷോയിൻ്റെ ഒരു റിലവൻസ് തന്നെ പോയി കഴിഞ്ഞു. കാരണം ഇത് ജസ്റ്റ് ഒരു P R gimmick, P R ഷോയായി മാറിക്കഴിഞ്ഞു. കാരണം അതിൻ്റെ അർത്ഥമാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ജിൻഡോനെ പോലെ ഉള്ള വിജയികൾ ഒരു ബിഗ് ബോസ് സീസണിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു തോൽവിയില്ല. അതോടുകൂടി ഷോ തോറ്റു എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയും കാലം ഉണ്ടായിരുന്ന വിജയികൾക്ക് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഇല്ലാതെ പോയിട്ടില്ല, എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടായിട്ടുണ്ട്. ഇതുപോലുള്ളൊരു വിജയി ഉണ്ടായതോടുകൂടി നിങ്ങളുടെ ഷോയിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ള സംഭവം തെളിയിച്ചു കഴിഞ്ഞു. അതുപോലെ അനുമോളെ കപ്പും കോപ്പ് കപ്പൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, എനിക്ക് അനുമോളെ എക്സ്പോസ് ചെയ്താൽ മതി. ഞാനുള്ള കാലം മുഴുവൻ അനുമോളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി നടക്കുന്നുണ്ട്, എന്നിട്ടും ആരും വിശ്വസിക്കുന്നില്ല. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊക്കെ ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആദില പോയിട്ട് അനുമോളുടെ കൂടെ തന്നെ പോയിരിക്കും സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട്. ആ ഒരു തരത്തിലാണ് നമ്മുടെ ആദില നൂറയുടെ ഒക്കെ കളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് അനുമോളെ ഇനി അവസാന നിമിഷം ഈ അവസാന രണ്ട് ദിവസത്തിൽ താഴ്ത്തിക്കെട്ടാന്ന് വിചാരിച്ചാൽ നടക്കാൻ പോകുന്നില്ല.